നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റിയാഗോ ബെർണാബുവിലെ ലൂക്ക മോഡ്രിച്ചിന്റെ അവസാന മത്സരം ഇതാണ്. അത് കഴിഞ്ഞിട്ടും അദ്ദേഹം റയൽ മാഡ്രിഡിൽ തുടരും, ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കും, എന്നിട്ടാണ് അദ്ദേഹം അവിടം പൂർണ്ണമായിട്ടും വിടുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ അദ്ദേഹം എങ്ങോട്ടേക്ക് എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. സൗദി അറേബ്യയിലേക്ക് പോയി ക്രിസ്ത്യാനോ റൊണാൾഡോടൊപ്പം വീണ്ടും അദ്ദേഹം പന്ത് തട്ടുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന നിരവധി ആരാധകരുണ്ട്. എന്നാൽ നേർ വിപരീതമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Inter Miami has strong interest in Luka Modric. Florida club അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നെഗോസിയേഷൻസ് സ്പീഡിംഗ് അപ്പ് ചെയ്യാൻ കൺസിഡർ ചെയ്യുന്നു at the request of Leo Messi. Messi ആവശ്യപ്പെട്ട പ്രകാരം മോഡ്രിച്ചിനെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നെഗോസിയേഷൻസ് സ്പീഡപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് കൺസിഡർ ചെയ്യുകയാണ് എന്നാണ് വാർത്ത. ബെക്കാമിന് ക്രൊയേഷ്യൻ സൂപ്പർ താരത്തിൽ താല്പര്യമുണ്ട്. ഈ ഐഡിയ അദ്ദേഹം അപ്രൂവ് ചെയ്തിട്ടുണ്ട്. Modric ഫ്രീ ഏജന്റായിട്ട് വൺ ഇയർ കോൺട്രാക്റ്റിൽ ഇന്റർ മയാമിയിലേക്ക് എത്തിയേക്കും. ഓ, ഇത്രയൊക്കെ വാർത്ത വരുമ്പോൾ സോഴ്സ് ഏതാണ്? മുണ്ടോ ഡിപ്പോർട്ടീവോയാണ് സോഴ്സ്. കാറ്റലൻ മാധ്യമമായിട്ടുള്ള മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ ടൈറ്റിൽ തന്നെ എങ്ങനെയാണ്? Inter Miami is blockbuster signing എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കൊടുക്കുന്നത്. Luka Modric റയൽ മാഡ്രിഡിൽ റിന്യൂ ചെയ്യുന്നില്ല, അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോവുകയാണ്. ഇനി അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് ജോയിൻ ചെയ്തേക്കും എന്നാണ് അവരുടെ വാർത്തയിൽ പ്രധാനമായും പറയുന്നത്. ഡേവിഡ് ബെക്കാമിന്റെ Inter Miami ലൂക്ക മോഡ്രിച്ചിനെ കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞ വർഷം മുതൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ റിപ്പോർട്ടിലാണ് റിപ്പോർട്ടിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഏപ്രിൽ മാസത്തിൽ Leo Messi ക്ലബിനോട് ക്രൊയേഷ്യൻ സൂപ്പർ താരത്തെ എത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത് പുറത്തേക്ക് വന്നിരുന്നു. സോ റയൽ മാഡ്രിഡിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ പോകുമ്പോൾ കാര്യങ്ങൾ റീസെൻ്റ് അവേഴ്സിൽ Inter Miami ആക്സലറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്റർ മയാമിയിലേക്ക് ഫ്രീ ഏജൻ്റായിട്ട് അദ്ദേഹം എത്തുമെന്നും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുകൂടി മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്, അതായത് ക്രൊയേഷ്യൻ സൂപ്പർ താരം ലൂക്ക മോഡ്രിച്ചിന് വേൾഡ് കപ്പിന് വേണ്ടി ഒരുങ്ങാൻ, യു എസ് എയിലാണല്ലോ അടുത്ത വേൾഡ് കപ്പ്, അതിന് അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യും. റിപ്പോർട്ട് സജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് two point five dollar two point five million dollar per year എന്ന രൂപത്തിലുള്ളൊരു കോൺട്രാക്റ്റ് ആയിരിക്കും, സാലറി കോൺട്രാക്റ്റ് ആയിരിക്കും അദ്ദേഹത്തിന് കൊടുക്കുക എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും ഇത് സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. മുണ്ടോ ഡിപ്പോർട്ടീവോയാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് എങ്ങോട്ടേക്ക് എന്ന കാര്യം ഇപ്പോൾ Luka Modric തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ക്രൊയേഷ്യൻ ദേശീയ ടീമിനോടും താൻ തുടരുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹം അറിയിച്ചിട്ടില്ല എന്നാണ് മറ്റ് ചില സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിന്. ഏതായാലും ഒരു നല്ല സാധ്യത മയാമിയിലേക്ക് അദ്ദേഹം ചേക്കേറാനുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.